ഹായ്, Kurumbi Sisters-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം മൺറോ തുരുത്തിലെ ബെൽഫാം റിസോർട്ടിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. വളരെ പ്രകൃതി രമണീയമായ നല്ല മനോഹരമായ സ്ഥലമാണ് റിസോർട്ട്. അപ്പം നമ്മളൊരു റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മളകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ ദേ ഇതാണത്. അപ്പം അതിന് തൊട്ട് പുറകിലായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡും ഉണ്ട്. വലിയ രീതിയിലൊന്നുമില്ല, ചെറിയൊരു വെയിറ്റിംഗ് ഷെഡാണ്. അപ്പോൾ അവിടെ വേണം നമ്മൾ വെഹിക്കിളൊക്കെ പാർക്ക് ചെയ്ത്. അപ്പോൾ നമുക്കകത്തേക്ക് പോകാം. റിസോർട്ടിനുള്ളിൽ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കിടക്കുകയാണ്. നല്ല മനോഹരമാണ് കാണാൻ. അപ്പോൾ ഇതെൻ്റെ ചേച്ചിയാണ്, ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ 3 പേരാണ്, എൻ്റെ അനിയത്തിയുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് കാണിക്കാം. നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ ബെൽഫാം റിസോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ അച്ഛൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കാണ്. കാരണം അച്ഛനൊരു സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അച്ഛനൊന്നും അറിയത്തില്ലായിരുന്നു ഇങ്ങോട്ടാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ലെങ്തി ആയിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അത് മറക്കാതെ എല്ലാവരും കാണണം. അപ്പോൾ നമ്മുടെ ബെൽഫാംസ് കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. നമുക്ക് കാണാം. നല്ല നമുക്ക് ഫോട്ടോ സെക്ഷനൊക്കെ ആയിട്ട് നല്ലപോലെ വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചുറ്റും വെള്ളമാണ്. കണ്ടിട്ട് ഇതാണെങ്കിലൊരു ഹൗസ് ബോട്ടിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് റെസ്റ്റിംഗ് പ്ലേസ് കൊടുത്തേക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ നല്ലപോലെ എടുക്കാം, നല്ല വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയാണ്, റീൽസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. അപ്പം നമ്മുടെ ഈ ബെൽഫാം റിസോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിനും വെള്ളം തന്നെ നമുക്ക് കാണാൻ വേണ്ടി ഒരു തോണി പോകുന്നുണ്ട്. അപ്പോൾ ചുറ്റും എവിടെ നോക്കിയാലും വെള്ളം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ അഷ്ടമുടി കായലിനും നമ്മുടെ കല്ലടയാറിനും ഇടയിലായിട്ടാണ് മൺറോത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു റിസോർട്ടാണ് ഈ ബെൽഫാം റിസോർട്ടെന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ അമ്മയും ഞങ്ങൾ 3 പേരുടെ ഒരു ഫോട്ടോ സെക്ഷനായിട്ടൊക്കെ ഇറങ്ങിയാണ്. ബാക്കി എല്ലാവരും റൂമിലുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അതുപോലെ നമ്മുടെ ഈ കായലിനകത്ത് നിറയെ കരിമീൻ കുഞ്ഞുങ്ങളും അതുപോലെ ബാക്കിയുള്ള പിന്നെ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കത് ഫിഷിങ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഇവിടെയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പിന്നെ റീൽസിനും ഫോട്ടോസിനും ഒക്കെ നല്ലൊരു പ്ലേസാണ്. ഇത് അനിയത്തിയുടെ മോനാണ്, ദക്ഷിത് എന്നാണ് അവൻ്റെ പേര്. ദച്ചൂസ് എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അവനും ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ പ്ലേസ്. അവന് മാത്രമല്ല ബാക്കി എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ വെയിലായതുകൊണ്ട് കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല കുട്ടികളുടെ. എല്ലാവരും ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെയാണ് ഞങ്ങൾ റെസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോകാം. ഇതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടൽ ചെടികളും വലിയൊരു സ്വിമ്മിംഗ് പൂളും ഉണ്ടായിരുന്നു. അതാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. അപ്പോൾ നമ്മൾ പിന്നെ ബുക്ക് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മൾ ബുക്ക് ചെയ്താലും നാളെ 12 മണി വരെയായിട്ട് ഒരു സെക്ഷൻ, അല്ലെങ്കിൽ രാവിലെ വന്ന് വൈകിട്ട് എൻജോയ് ചെയ്ത് പോകുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ദേ നമ്മുടെ ഇതാണ് നമ്മുടെ താമസിക്കുന്ന റൂമും കാര്യങ്ങളും ഒക്കെ. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. അപ്പം എൻ്റെ ഫാമിലി, ചേച്ചിയുടെ ഫാമിലി, അനിയത്തിയുടെ ഫാമിലി, അച്ഛനും അമ്മയും, ഇത്രയും പേരാണ് ഞങ്ങളിവിടെ എൻജോയ് ചെയ്യാനായിട്ട് വന്നേക്കുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നിൽക്കുകയാണ്. പിന്നെ നമുക്കിനി ഇവിടുത്തെ ഉച്ച സമയത്താണ് നമ്മൾ വന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടായിരുന്നു വന്നത്. അപ്പം പിന്നെ ഉച്ചക്കത്തെ അപ്പം ലഞ്ചും കാര്യങ്ങളും ഒന്നും ഇവിടുന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഇനി വൈകിട്ടത്തേക്ക് അപ്പോൾ ഈവനിങ് ഉള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുകയാണ് എല്ലാവരും നിന്ന്. ഇത് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതെൻ്റെ ഫാമിലിയാണ്. അപ്പോൾ കാത്തൂസ് സ്വിമ്മിംഗ് പൂളിലായിരുന്നു. ഡ്രസ്സ് ഇട്ടപ്പോഴേ ഓടിപ്പോയി, ഫോട്ടോയ്ക്കൊന്നും നിന്നില്ല. ഇത് അനിയത്തിയും അച്ഛനുമാണ്. ഇത് അപ്പൂപ്പനും അമ്മൂമ്മയും, അതായത് അച്ഛനും അമ്മയും കൊച്ചുമക്കളോടുള്ള ഫോട്ടോസാണ്. കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതിന് മുമ്പ് എടുത്തു. പിന്നെ ബർത്ത്ഡേ പാർട്ടിക്ക് എല്ലാം വിശദമായിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇത് അനിയത്തിയും ഹസ്ബൻഡും ആണ് കൂടെ നിൽക്കുന്നത്. എന്തൊക്കെയാണ് ആർക്കൊക്കെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് അനിയത്തിയുടെ ഹസ്ബൻഡാണ്. അപ്പം എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന തിരക്കിലാണ്. കുട്ടികളും പിന്നെ വലിയവരും എല്ലാവരും തന്നെ സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്യുകയാണ്. അതിനും ടൈമിംഗ് ഉണ്ട്. പിന്നെ അപ്പോൾ ഓരോ ഒരു 6-7 ഫാമിലിയോളം നമ്മൾ കൂടാതെ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈം വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അച്ഛനും അവിടെ വെള്ളത്തിൽ ഇറങ്ങിയില്ല, അച്ഛനവിടെ റെസ്റ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവിടെ ബെൽഫാം എന്ന് പറയുമ്പോൾ ഇവിടെ ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ പച്ചക്കറികളും അവർ കൃഷി ചെയ്തതാണ്. ഇവിടെ ഈ ബജ്ജി മുളകുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ നല്ലപോലെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ ഓരോന്നും പിന്നെ പയറും വെണ്ടയും പാവലും ഒക്കെ ആയിട്ട് അതിന് ചുറ്റിനും അവർ നല്ലപോലെ കൃഷി ചെയ്ത് അവിടുന്ന് തന്നെയാണ് അവർ ഫുഡ് ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കുന്നത്. അപ്പം നമ്മുടെ വഴുതനവും എല്ലാം ഉണ്ട്. ഇത് നല്ല രസമുണ്ടായിരുന്നു. ഈ വെള്ളരി പിന്നെ നല്ലപോലെ ഉണ്ടായിരുന്നു. 2-3 വെള്ളരി ഇങ്ങനെ വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വൈകിട്ടത്തെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഒരു കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അത് കിടിലനായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ രാവിലെ പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ട്, നെക്സ്റ്റ് സെക്ഷൻ ബോട്ടിങ്ങാണ്, ബോട്ടിങ്ങിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അത് നമുക്ക് കാണാം ബോട്ടിങ്ങും കാര്യങ്ങളും. അപ്പോൾ ഈ ബോട്ടിങ്ങിനിടയിൽ കൂടുതൽ കളർഫുള്ളാക്കാനായിട്ട് അച്ഛനെ കൊണ്ടൊരു കവിതയൊക്കെ ഞങ്ങൾ പാടിപ്പിച്ചു. അപ്പോൾ ആ കവിത നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചോദിച്ചു നോക്കൂ, അമ്മതൻ ഉദരത്തിൽ അണുവായി പിറന്നു, അറിയാത്ത വേഷത്തിൽ രംഗത്തു വന്നു. നടനായി നടിച്ചു നിൻ നാടകം തീർന്നാൽ നരകമോ സ്വർഗമോ എന്തു കിട്ടും നിനക്ക്? നരകമോ സ്വർഗമോ എന്തു കിട്ടും?
അയച്ചവൻ നിന്നെ തിരിച്ചു വിളിച്ചാൽ തിരിഞ്ഞൊന്നു നോക്കാതെ.
അങ്ങനെ അച്ഛൻ്റെ കവിതയൊക്കെ കേട്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. നല്ല നമ്മുടെ അഷ്ടമുടിക്കായലിൻ്റെ ഭംഗിയും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വരികയാണ്. അപ്പോൾ ആ റോപ്പ് വഴി വലിച്ച് വലിച്ചുള്ള ഒരു പിന്നെ കെട്ടുവഞ്ചി പോലത്തെ ഒരു സംഭവമായിരുന്നു. അത് വളരെയധികം എൻജോയ് ചെയ്തു. ഇങ്ങനെ കയറ് കൊണ്ട് വലിച്ച് വലിച്ച് നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സംഭവം. അപ്പോൾ നമ്മുടെ ഈ അവധിക്കാലം വളരെയധികം എൻജോയ് ചെയ്തു. അപ്പോൾ എൻജോയ് ചെയ്യാൻ ഒരു ഫാമിലിക്ക് വലിയ തിരക്കേടില്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണ് നമ്മുടെ മൺറോ തുരുത്ത് ബെൽഫാം റിസോർട്ട്. അപ്പോൾ നമ്മളിവിടെ വന്നതിൻ്റെ ബർത്ത്ഡേ പാർട്ടിയുടെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ഇതിനോടൊപ്പം അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണും. അപ്പോൾ ഞങ്ങൾ ഈ ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ സമയം ഇപ്പോൾ 11 മണി ഓളമായിട്ടുണ്ട്. 12 മണി വരെ നമുക്കിവിടെ അലോഡായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിനി തിരിച്ചു പോകാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Okay, bye, see you. എല്ലാവർക്കും ബൈ.